പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധന്റെ സേവനം ലഭ്യമാകുന്നില്ല. കാത്ത് ലാബ് സജ്ജമാക്കാത്തതാണ് ഹൃദ്രോഗ വിദഗ്ധന്റെ സേവനം ലഭ്യമാകാത്തതിന് കാരണം. 3 വർഷത്തിനിടെ പലതവണ ഡോക്ടർമാരെ നിയോഗിച്ചിരുന്നെങ്കിലും ആരും ചുമതലയേറ്റിരുന്നില്ല.
കാത്ത് ലാബ് സജ്ജമാക്കാത്തതിനാലാണ് നിയമനം ലഭിച്ചിട്ടും ഡോക്ടർമാർ ചുമതലയേൽക്കാത്തതെന്ന് കഴിഞ്ഞ ദിവസം പുനലൂരിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പി.എസ്. സുപാൽ എംഎൽഎ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ഇടപെട്ട് ഉടൻ തന്നെ കാത്ത് ലാബിന് പണം അനുവദിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തു തന്നെ ഹൃദ്രോഗ വിഭാഗം അനുവദിച്ചിട്ടുള്ള ഏക താലൂക്ക് ആശുപത്രിയാണ് പുനലൂരിലേത്. 2022-ലാണ് ഇവിടെ തസ്തിക അനുവദിച്ചത്. എന്നാൽ ഒരിക്കലും ഡോക്ടറെ ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിനായില്ല. പലതവണ നിയമന ഉത്തരവിറങ്ങിയെങ്കിലും ആരും ചുമതലയേറ്റില്ല. 2 വർഷം മുമ്പ് ആശുപത്രി സന്ദർശനത്തിനെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ടുറപ്പ് നൽകിയിട്ടും ഡോക്ടറെ നിയമിക്കാൻ കഴിഞ്ഞില്ല. 3 വർഷം മുമ്പ് ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക സൃഷ്ടിച്ചതിനൊപ്പം കാത്ത് ലാബ് കൂടി സജ്ജമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ലാബിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി തുകയും അനുവദിച്ചു. എന്നാൽ ഇന്നേ വരെ കാത്ത് ലാബിനായി ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. 2016 മുതലുള്ള നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക അനുവദിച്ച് ഉത്തരവിറങ്ങിയത്. 3 വർഷത്തിനു ശേഷവും തസ്തിക കൊണ്ട് പ്രയോജനമുണ്ടായില്ല. അച്ചൻകോവിൽ പോലെ ജില്ലയുടെ കിഴക്കൻ ആദിവാസി മേഖലകളിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഹൃദ്രോഗ ബാധിതർ കാലങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെയോ സ്വകാര്യ ആശുപത്രികളെയോ ആണ് ആശ്രയിക്കുന്നത്. News bureau, Punalur.